വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലം തൃശൂർ ആയിരിക്കും. ത്രികോണ മത്സരം ഉറപ്പായ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. നിലവിലെ ഇവിടുത്തെ ലോക്സഭാ പ്രതിനിധി ടി എൻ പ്രതാപൻ വീണ്ടും മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. സി പി ഐയുടെ വി എസ് സുനിൽകുമാറും ബി ജെ പി നേതാവും നടനുമായ സുരേഷ് ഗോപിയും എതിരാളികളായി എത്തുന്നതോടെ അങ്കം കൊഴുക്കും. മുന്നണികളൊന്നും സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും അണിയറ നീക്കങ്ങൾ എല്ലാവരും ആരംഭിച്ചു കഴിഞ്ഞു. സാമുദായിക നേതാക്കളെയും മണ്ഡലത്തിലെ പ്രമുഖരെയും സന്ദർശിച്ച് പിന്തുണ ഉറപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. സുരേഷ് ഗോപി മണ്ഡലത്തിൽ അനൌദ്യോഗിക പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ്. സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പിക്കാൻ എന്ന വണ്ണം പ്രധാനമന്ത്രി രണ്ടാഴ്ചക്കിടെ രണ്ടു തവണ മണ്ഡലത്തിൽ എത്തുകയും ചെയ്തു. ഒട്ടേറെ ദേശീയ ബി ജെ പി നേതാക്കളും സിനിമാ രംഗത്തെ പ്രമുഖരും സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്തെത്താനുമിരിക്കുന്നു. സി പി ഐയുടെ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകാനുള്ളത്. സുനിൽകുമാർ തൃശൂരിൽ മത്സരിക്കുമെന്ന് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സുനിൽകുമാർ അത് നിഷേധിച്ചിട്ടുമില്ല. കരുത്തുറ്റ പോരാട്ടം നടക്കുന്നതിനാൽ സുനിൽകുമാർ അല്ലാതെ മറ്റൊരു ജനകീയനായ വ്യക്തിയെ സി പി ഐക്ക് തൃശൂരിൽ കണ്ടെത്തുകയും പ്രയാസമാണ്. തൃശൂരിൽ സുനിൽകുമാർ എത്തുമെന്ന കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പായതോടെ മുന്നണികൾ കണക്കുകൂട്ടലുകൾ ആരംഭിച്ചു. സ്ഥാനാർത്ഥികളെല്ലാം ഒന്നിനൊന്ന് മികച്ചവരാകുമ്പോൾ ജയം ആർക്കൊപ്പമാകുമെന്ന കാര്യത്തിൽ പ്രവചനം അസാധ്യം. സംസ്ഥാനത്ത് ബി ജെ പി പ്രതീക്ഷ പുലർത്തുന്ന പ്രധാന മണ്ഡലം എന്ന നിലയിൽ തൃശൂരിലെ ഏറ്റുമുട്ടൽ ദേശീയ തലത്തിൽ തന്നെ ഇതിനോടകം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ടി എൻ പ്രതാപൻ തൊണ്ണൂറ്റി മൂവായിരത്തിലധികം വോട്ടുകൾക്കാണ് സി പി ഐയുടെ രാജാജി മാത്യു തോമസിനെ തോൽപ്പിച്ചത്. സുരേഷ് ഗോപി രണ്ട് ലക്ഷത്തിനടുത്ത് വോട്ടുകൾ ബി ജെ പിക്ക് വേണ്ടി വർദ്ധിപ്പിച്ചത് രാജാജി മാത്യു തോമസിന്റെ തോൽവി കടുത്തതാക്കി. പതിനേഴ് ശതമാനത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിക്കാനായ ബി ജെ പി ഇത്തവണ ജയം ഉറപ്പാണെന്ന് പ്രതീക്ഷിക്കുന്നു. സുരേഷ് ഗോപിയും പ്രതാപനും തമ്മിലുള്ള വോട്ട് വ്യത്യാസം ഏകദേശം ഒരു ലക്ഷം വോട്ടുകൾ മാത്രമാണ്. ഇതിന്റെ പകുതി വോട്ടുകളെങ്കിലും അധികമായി നേടാനായാൽ ജയിക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. സുനിൽകുമാർ മത്സരിക്കാനിറങ്ങിയാൽ പ്രതാപന്റെ വോട്ടുകൾ ഇടിയുമെന്നും അതിന്റെ നേട്ടം ബി ജെ പിക്ക് ലഭിക്കുമെന്നുമാണ് അവരുടെ പ്രതീക്ഷ. മണ്ഡലത്തിൽ സുനിൽകുമാറിന്റെ സാന്നിധ്യം രണ്ടു തരത്തിൽ ബാധിച്ചേക്കാം. ഒന്നുകിൽ അത് ഇടതുപക്ഷത്തിന്റെ വിജയത്തിനോ അതല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കുതിപ്പിനോ ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ദുർബലനായ സ്ഥാനാർത്ഥിയും സി പി ഐയുടെ വോട്ടുകളിൽ ഇടിവുണ്ടാക്കിയിട്ടുണ്ട്. ഇത് സുരേഷ് ഗോപിയുടെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇത്തവണ സുനിൽകുമാർ വരുന്നതോടെ വോട്ടുകൾ തിരികെ എത്തുമെന്നും അങ്ങനെയെങ്കിൽ ബി ജെ പിയുടെ വോട്ടുകൾ നഷ്ടമാകുമെന്നും സി പി ഐ കരുതുന്നു. പ്രതാപനും സുനിൽകുമാറും നേർക്കുനേർ പോരാട്ടം നടത്തുന്നതോടെ സുരേഷ് ഗോപിയുടെ പ്രാധാന്യം ഇല്ലാതാകുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകൂട്ടൽ. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ നിന്നും ഒ രാജഗോപാൽ ജയിക്കാനുണ്ടായ സാഹചര്യം ഇല്ലാതാക്കിയ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തന്ത്രം തൃശൂരിലും ഫലവത്താകുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ.
രണ്ടായിരത്തി പതിനാറിൽ ജെ ഡി യു നേതാവ് സുരേന്ദ്രപിള്ള യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് രാജഗോപാലിന്റെ വിജയത്തിന് പ്രധാന കാരണമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോൺഗ്രസ് നേതാവ് മുരളീധരൻ സ്ഥാനാർത്ഥിയായതോടെ യു ഡി എഫ് വോട്ടുകൾ വർദ്ധിക്കുകയും ബി ജെ പിക്കായി മത്സരിച്ച കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്താവുകയും ചെയ്തു. ബി ജെ പിയുടെ വോട്ടുകൾ ഇല്ലാതാക്കാൻ ഇടത് വലത് മുന്നണികൾ കരുത്തരായ സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ മതിയാകുമെന്നാണ് നേമം തെളിയിക്കുന്നത്. സമാന രീതിയിൽ തൃശൂരും സുരേഷ് ഗോപിയുടെ പ്രതീക്ഷകൾ തകർക്കാമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. എന്നാൽ സുനിൽകുമാർ ആണെങ്കിൽ പ്രതാപന്റെ വോട്ടുകൾ കുറച്ച് സുരേഷ് ഗോപിയുടെ വിജയം എളുപ്പമാക്കുമെന്നാണ് ബി ജെ പി ക്യാമ്പുകളുടെ കണക്കുകൂട്ടൽ. മുന്നണികളുടെ വോട്ട് കണക്കുകൾക്കെല്ലാം ഉപരിയാണ് വോട്ടർമാരുടെ തീരുമാനമെന്ന് പല തെരഞ്ഞെടുപ്പുകളും തെളിയിച്ചിട്ടുണ്ട്. തൃശൂരിലും വോട്ടർമാരുടെ തീരുമാനം എന്തായിരിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.